I got the lovely Bhavana and I get to see you after so long. മലികയുടെ വാ മലിക്കേ. അപ്പോൾ ഭാവന എത്തി. സെലിബ്രേയുടെ എട്ടാമത്തെ സെലിബ്രേഷൻ പോയിന്റിന്റെ ഉദ്ഘാടനം ആഘോഷമാക്കി മാറ്റി. ഇപ്പൊ എന്റെ മുന്നിൽ ആരുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇഷ്ടമുള്ളത് ചെയ്യാൻ പോവാ. നിങ്ങളുടെ കയ്യടി ഒന്നും കേൾക്കില്ല, because എല്ലാവരുടെ കയ്യിലും ഫോണാ ഭാവന ഇന്നത്തെ കാലത്ത്. ഇപ്പൊ എല്ലാവരും ഫോട്ടോ എടുത്താലാണ് നമ്മുടെ ഒരു അംഗീകാരം എന്ന് തോന്നുന്നു. പക്ഷെ ആ ഫോണൊക്കെ ഒന്ന് സൈഡിൽ വെച്ചൊന്ന് കയ്യടിച്ച് ഭാവനയെ സ്വാഗതം ചെയ്യാം kozhikode-ലേക്ക്. Come on. Welcome to Celebre's 8th celebration points.
Thank you, thank you, thank you so much.
So good to see you as well, my darling. എങ്ങനെയുണ്ട്? How is life? അതുപോലെ തന്നെ സെലിബ്രേയുടെ കുടുംബത്തിന്റെ ഭാഗമായി ഇപ്പൊ ഭാവനയും എത്തുന്നു. How do you feel?
ഞാനിപ്പോ ഇനി എന്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാലിക്കറ്റ് വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം എനിക്ക് കാലിക്കറ്റിൽ പിന്നെയും ഇവിടെ വരാനും നിങ്ങളെല്ലാവരെയും കാണാനും സാധിച്ചതിൽ. അതിന് അവസരം ഒരുക്കി തന്ന സെലിബ്രേയുടെ ഫുൾ ടീമിന് എന്റെ എല്ലാവിധ താങ്ക്സും അറിയിക്കുകയാണ്. സോ സെലിബ്രേ എയ്ത്ത് ഔട്ട്ലെറ്റ് ആണ്. അപ്പൊ അതിലൊരു ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. നിങ്ങളെല്ലാവർക്കും ഒരു warm welcome. Thank you so much for coming. Thank you.
Every time അവരൊരു പുതിയൊരു സെലിബ്രേറ്റ്, ഞാൻ കുറച്ച് രണ്ട് മൂന്ന് കാഫേസിൽ ലോഞ്ച് ചെയ്യുമ്പോൾ ഞാനും ഉണ്ട്. അപ്പം Celebrate, what is very special about them is already കുറെ പറഞ്ഞു.